ഇത് എത്ര കാരണം? ഒന്നഞ്ചാ? ഒന്നഞ്ച്. ഫർമാണി പോത്തിട്ടാ. ഒന്ന് അഞ്ച് വില പറഞ്ഞത്. വില പറഞ്ഞ ഒന്നഞ്ചല്ലേ? ഇതെത്ര? ഇതെത്ര? ഇത് ഇത് ആ ഒന്നഞ്ചാ? അത് എൺപത്തഞ്ചിട്ടാ. പറിച്ചൽ അങ്ങനെയാണ്, അതൊക്കെ കുറഞ്ഞു കിട്ടു. വലിയ രണ്ട് പോത്ത് കച്ചവടം ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതാ രണ്ട് പോത്ത് നോക്കാം, ചെറുപോത്ത് അപ്പുറത്തെ രണ്ട് ചെറുപോത്ത്. ആ അതാ രണ്ട് പോത്തൊക്കെ.
അഞ്ചേ മുക്കാല്, അഞ്ചേ മുക്കാല് വില പറഞ്ഞു കേട്ടോ. ഇതൊന്നാ അഞ്ച്, ഒന്ന് അഞ്ച്.
ആ രണ്ടെണ്ണം നോക്കാം. അത് ഞാൻ പറഞ്ഞു കൊടുക്കണം.
വലിയ കന്ന്. ഇത് ഇതൊക്കെ ചോദിച്ചാ? ഇതൊക്കെ എത്ര? എഴുപതാ?
എന്താ ചോദിച്ചാ?
ആ, എഴുപത് എഴുപത്തഞ്ചൊക്കെ ആവും.
ഏ
ഇത് എഴുപത് എഴുപത്തഞ്ചൊക്കെ ആവും പറയാം.
ഇതിനല്ലേ
ഉം.
ഫോണെടുക്കണില്ലേ?
ഏ ഇതൊക്കെ എഴുപത്തയ്യായിരം, എഴുപത്തയ്യായിരം പറയണ പോത്തള. നല്ല നീളമുള്ള പോത്തള. നീളം ജാതി പോത്ത്. വാണിയംകുളം ചന്തയിൽ കയറി വരുന്ന ഭാഗത്ത് തന്നെ. ഇതൊക്കെ ആ റേറ്റ് പറഞ്ഞ പോത്തളാട്ടാ. നല്ല പോത്തളാണ്. കൊമ്പും തലയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല പോത്തളാണ്. വളർത്താൻ പറ്റിയതാണ്.
ഓൾക്ക് പോട്ടെ, വണ്ടി അവിടെ.
ഹജ്ജ് പെരുന്നാൾക്ക് നിർത്താൻ പറ്റിയതാ.
പറഞ്ഞു
പൈസ ഒക്കെ ഉണ്ട്, പൈസ ഒക്കെ ഉണ്ട്, കൊണ്ടുപോകുമ്പോൾ തരും.
ഞാൻ എന്താ അവനോട് പറഞ്ഞു, കായില്ല അവന് കൊണ്ടുപോയി.
ഈ പൈസ എവിടെയും കടം പറഞ്ഞ ചരിത്രമില്ല ഞങ്ങള്.
അങ്ങനെ നമ്മൾ പറയണ്ടെന്ന്, അതൊന്നും അതിനൊന്നും അവനോട് ഞാൻ പറഞ്ഞിട്ടില്ല.
പൈസ ഒന്നും ഉണ്ടാവില്ല. പൈസ അതൊന്നും നമ്മളവിടുന്ന് മേടിക്കും കൊടുക്കണം.
ആ ഒന്ന്
അവനാവുമ്പോ എത്ര വാച്ചനം കൊണ്ടുപോകും.
പറഞ്ഞു നമുക്ക് അതൊന്നും നടക്കണില്ല.
ഇതിന് മാത്രം എത്ര വില പറഞ്ഞു? ഇതിന് മാത്രം
ഇത് രണ്ടും കൂടി അങ്ങനെ വെച്ചാൽ കൊണ്ടുപോയിക്കോളാം മുത്തക്കാ. ഇത് രണ്ടും പാടെ ചിങ്ങട കൈ കൊണ്ടായിക്കോട്ടെ, രണ്ടെണ്ണം കൈനട്ടം മേടിക്കണേ.
മുത്തുക്ക മുത്തുക്ക
മാടക്ക മാടക്കായ മാട പണയ പറയണം, മാട പണയ പറയണം,
അങ്ങനെ എവിടെ നിങ്ങൾ എന്താണ് നിങ്ങൾ
അത് ഞങ്ങൾ രണ്ടാളും പാടെ എടുക്കാനാ.
മാട പണയ. ആ എടുത്തോളി, ആ കന്ന് അന്ന് നിങ്ങൾക്ക് ദോഷം വരില്ല.
ആ ഞങ്ങൾക്കിപ്പോ അവിടെ കന്നില്ല, കാരണം ഒന്ന് കൊണ്ട് രണ്ടെണ്ണം കൊണ്ടിടാലോ വെച്ചിട്ടാ.
ആ കന്ന് കൊണ്ട്
ആ രണ്ടെണ്ണം കൊണ്ടിടാലോ വെച്ചിട്ടാ പോത്തിനെ.
ആ കന്ന് കൊണ്ടിട്ട് എനിക്ക് ദോഷം വരില്ല. ഇനി കുറയാനൊന്നുമില്ല വിറ്റാ.
ഞാൻ ചോദിച്ച മാതിരി രണ്ടെണ്ണം ചോദിച്ച മാതിരി
നിങ്ങളേക്കെല്ലാം ഒരു കന്ന്, നിങ്ങളേക്കെല്ലാം ഒരു രണ്ട് കന്ന് കൊടുക്കണം നമ്മള്.
അത് ഞാൻ തരുന്നില്ലേ.
എല്ലാരേക്കെല്ലാം നമ്മൾ എടുക്കലുണ്ട്.
ചോദിച്ച മാതിരി അനുസരിച്ച് രണ്ടെണ്ണം ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആ രണ്ട് കന്ന് നിങ്ങളേക്കെല്ലാം കൊടുക്കുക, അങ്ങനെ തന്നെയല്ലേ?
ഇനി പറയാം, നിങ്ങളൊരു നമ്മള് ഞാൻ നിങ്ങളോട് അങ്ങനെ പറയില്ല, ഒരിക്കലും പറയില്ല. നിങ്ങൾ മനസ്സിലാക്കി, അത് നിങ്ങൾ മനസ്സിലാക്കി.
ഈ രണ്ട് കന്ന് എങ്ങനെയുണ്ട്?
അതൊക്കെ ഇങ്ങോട്ട്
കുഴപ്പമൊന്നുമില്ല.
ഏ ഇതെന്താ വില?
വില പറഞ്ഞോ?
ഏ
കൊണ്ടുവരാൻ നീങ്ങി.
ഇങ്ങനെ കൊണ്ടിട്ടാണ്ട് ഇറച്ചി കയറും അല്ലേ? ഇതാ വലിയ പോത്തളിട്ടാ വേറെ.
എന്താ ഞാൻ ഒരു രൂപ തരാം. ഒരു ഇറച്ചിക്ക് ഇറച്ചിക്ക് വിൽക്കാനുള്ളത് അതാ ഒന്നാണ്. ഇനി കൊടുക്ക, രണ്ടര കൊടുക്ക, അവര് കൊണ്ടുപോട്ടെ. അവർക്ക് അവർക്ക് മനസ്സറിഞ്ഞ് കൊടുക്ക രണ്ടെണ്ണം.
പോട്ടെ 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 പോട്ടെ,
ഇനി നമ്മള് ഇതല്ല, ആ കുടിച്ചാൻ പറ്റൂല.
കൊടുക്കി കൊടുക്കി. അത് കഴിഞ്ഞിട്ട് ഇതുണ്ടാക്കി അല്ലേ?
അതിൽ കമ്മിനെ കൊടുത്ത് നിങ്ങൾ
അത് കഴിഞ്ഞിട്ട് ഇതുണ്ട് തരി.
ആ തന്നോളി തന്നോളി.
ഈ രണ്ടെണ്ണം എന്താ കൊടുത്താ?
ഇത് രണ്ടെണ്ണം ഒന്ന് മുപ്പതെന്ന് കുറച്ച് തരില്ല. ഉണ്ടോ? ഒന്ന് മുപ്പത് രണ്ടോ ഒന്ന് നാൽപ്പത് അവരോടൊക്കെ പറഞ്ഞു. അനക്ക് ഒന്ന് മുപ്പത് രണ്ടോ കൊടുത്തു.
ഒന്ന് മുപ്പതിലൊന്നും കുറയില്ല.
നിങ്ങളൊക്കെ ഒരു മര്യാദക്കാരാണ്
ഇതൊന്നേ മുപ്പതിലൊന്നും കുറയില്ല ഈ പോത്തും കുട്ടികള്.
നമ്മളിപ്പോ കുറച്ചാലായിട്ടുള്ളൂ ചന്തയ്ക്ക് വരാത്ത. നമ്മൾ ഒരുപടി കാലം വന്ന് ഞങ്ങൾ കാണുന്ന ആളുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞ നമ്മൾ പിന്നെ അങ്ങനെ ഈ കുടിച്ചത് നാളെ കുറച്ചിട്ട് കുടിച്ചാൽ മതി.
ആ
കാക്കൂന് ഒരു അർജന്റും ഇല്ലേ? കുടിച്ച് നാളെ മറ്റന്നാൾ ഒരു പരിപാടി.
കൊടുക്കി കൊടുക്കി.
ഇവിടുന്ന് കഴിഞ്ഞാ പിന്നെ പോത്താണ്.
ഈ പോത്ത് എന്തെങ്കിലും ഉത്തരവാദിത്വം കമ്പനി കിട്ടും, ഞാനോ അതിന്റെ ആളുണ്ട്.
അല്ല അതല്ല, രണ്ട് രണ്ട് എന്തറിയോ നമ്മളാ.
മാത്രമേ നമുക്കറിയുള്ളൂ.
ഈ പോത്തും കുട്ടിയാണ് ഇപ്പൊ ചോദിക്കണ കേട്ടോ. അറുപത്തഞ്ച് ലാസ്റ്റ്.
ആ ഞാൻ അത് ആയിരം പോരാ, ആയിരം പോരാ, ആയിരത്തൊന്ന് വട്ടം കൊടുത്തു പോണ വർത്താനം.
പോട്ടാണ്ട് കൊടുത്ത് കൊടുത്ത്.
നിങ്ങൾ ആളെ നമ്മളൊരാളെ കളിയാക്കാണ്, നമ്മൾ പറയുമ്പോ ഒരാളെ കളിയാക്കാം, അതല്ല നമ്മൾ. എന്നാ പിന്നെ അങ്ങനെ അല്ല,
ഹലോ
നല്ല അഭിപ്രായമാണെങ്കിൽ
വലൈക്കും അസ്സലാം. ഞാൻ വാണിയംകുളം. ഉം. ആ അവിടെ എത്തി. അത് പാലക്കാട്. പാലക്കാടേക്ക് എത്തണ്ട, പാലക്കാട് പട്ടാമ്പി കഴിയണം. ഉം. ആ വലിയ എന്താ ഏ അല്ലല്ല, പെരുമ്പിലാവുണ്ട്, ഒക്കെ ഉണ്ട്.